പാലിന്റെ പിന്നെ ഏറ്റവും ജീവനീയമായിട്ടുള്ളതാണ് പാല്. ശുദ്ധമായ പശുവിൻ പാലെന്നുള്ളത് അതിൻ്റെ സ്വാദുപാകരസം സ്നിഗ്ധം ഓജസ്യം ധാതുവർദ്ധനം വാതപിത്തഹരം വൃഷ്യം ശ്ലേഷ്മളം ഗുരുശീതളം പ്രായപ്പയ. പാല് മധുരരസാണ്. അത് ദഹിച്ചു കഴിഞ്ഞാലും മാധുര്യം തന്നെയാണ് നിലനിൽക്കുക. സ്നിഗ്ധതയുള്ളതാണ് പാല് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ശരീരത്തിനും ത്വക്കിൻ്റെ ഒക്കെ ആ ഡ്രൈനെസ് വരാണ്ട് നിലനിൽക്കും. ഓജസ്യം, ശരീരത്തിലെ ഓജസ്സിനെ, ഓജസ് എന്നുള്ള ശരീരത്തിലുള്ളതായ തേജസ്സിനെയാണ് ഓജസ് എന്ന് പറയുക. ആ ഓജസ്സിനെ നിലനിർത്തുന്നതാണ്. അതുപോലെ സകല ധാതുക്കളെയും, ആ ഏഴ് ധാതുക്കളാണ് രസം, രക്തം, മാംസം, മേധസ്, രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം. ഏഴ് ധാതുക്കളാണ്. ഈ ഏഴ് ധാതുക്കളെയും പുഷ്ടിപ്പെടുത്താൻ ഏറ്റവും അനു ആനുകൂല്യമുള്ളതായ ദ്രവ്യമാണ് പാല്. ആ ധാതുവർദ്ധനം എല്ലാ ധാതുക്കളെയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. വാതപിത്തഹരം, വാതരോഗങ്ങളിൽ പാല് വേണ്ട പ്രകാരത്തിൽ അതിനനുയോജ്യമായ ദ്രവ്യങ്ങൾ കൂടി ചേർത്തിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോ വാതരക്ത രക്തവാതത്തിലൊക്കെ ഈ ചിറ്റമൃത്, ആദ്യം പറഞ്ഞ ചിറ്റമൃത് ഇരുമ്പിന്റെ ഒരു ഫലകത്തില്, ഇരുമ്പ് തകിടില് അരച്ച് പുരട്ടിയിട്ട് അത് പിറ്റേ ദിവസം ചുരണ്ടിയെടുത്ത് വെള്ളം ചേർത്ത് തിളപ്പിച്ചിട്ടുള്ള പാലിൽ കലക്കിയിട്ടോ അല്ലെങ്കിൽ കറന്ന ചൂടോടുകൂടി ഉള്ള പാലിൽ കലക്കിയിട്ടോ കഴിക്കാനായിട്ട് കാമല മുതലായിട്ടുള്ള രോഗങ്ങളിലും രക്തക്കുറവിൽ, രക്തവാതത്തിൽ, അതിഗൗരവമായിട്ടുള്ള രക്തവാതത്തിലൊക്കെ കഴിക്കാൻ കൊടുക്കാറുണ്ട്. അത് ഇന്നിപ്പോൾ ഈ പാല് കിട്ടാൻ ബുദ്ധിമുട്ടായി, മിൽമ പാലാവുകൊണ്ട് അത് ആ അത്ര നിശ്ചയിക്കാറില്ല. കാരണം പാല് ആ ഈ പറയുന്ന ഗുണം ഇന്ന് കിട്ടുന്ന പാലിന് പലതിനും ഇല്ല. അതുകൊണ്ട് അത് വിധിക്കാറില്ല എന്ന് മാത്രം. അങ്ങനെ വിധിക്കുകയും അത് സമാധാനം വരികയും ചെയ്യുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ളതാണ് പ്രായപ്പയ. വാതപിത്തഹരം വൃഷ്യം, ശരീരത്തിലെ ശുക്ലധാതുവിനെ വർദ്ധിപ്പിക്കുന്നതും ശരീരത്തിന്റെ ഓജസ്സിനെ നിലനിർത്തുന്നതും സ്ത്രീകൾക്ക് ബലത്തെ ഉണ്ടാക്കുന്നതും. ശ്ലേഷ്മളം എന്നാൽ അത് കഫത്തെ വർദ്ധിപ്പിക്കുന്ന, പാലധികം കഴിച്ചാൽ കഫം വർദ്ധിക്കും, എല്ലാവർക്കും അറിയാം. ശ്ലേഷ്മളം ഗുരു, ദഹിക്കാൻ താമസമുള്ളതാണ്, തണുപ്പാണ് പ്രായപ്പയ. അത്ര നമ്മൾ ഉപയോഗിക്കുന്നത് ഹോമത്തിനൊക്കെ പശുവും പാലല്ലേ ഉപയോഗിക്കാറുള്ളൂ. അത്ര ഗവ്യം തൂ ജീവനീയം രസായനം. പാല് എന്ന് ഒറ്റയ്ക്ക് പറഞ്ഞാൽ പശുവും പാലെന്നെ പാടുള്ളൂ, അതേ ഉപയോഗിക്കാറുള്ളൂ. അല്ലെങ്കിലൊക്കെ ആദ്യം പയ എന്ന് പറയും, ഔഷ്ട്രം പയ ഒട്ടകത്തിന്റെ പാലിന്, ഏഹ് അത് പ്രത്യേകം ഞങ്ങൾ ചികിത്സയിൽ പറ ചികിത്സയിലേക്ക് ചികിത്സാ തന്ത്രത്തിലേക്ക് കടക്കുമ്പോൾ ഔഷ്ട്രം പയ ആ മറ്റേ അതുപോലെ ഗർദഭത്തിന്റെ പാല് ഒക്കെ പല പല പ്രകാരത്തിൽ ഉപയോഗിക്കാറുണ്ട്. വെറും പ്രായ പയഹ പയസ എന്ന് മാത്രം പറഞ്ഞാൽ പശുവും പാലെന്നെ ഉപയോഗിക്കുള്ളൂ. തത്ര ഗവ്യന്തു ജീവനീയം, ശരീരത്തിന്റെ ജീവനെ ആ ഓജസ്സിനെ നിലനിർത്തുന്നതാണ് രസായനം. മാർഗങ്ങളെയൊക്കെ ശുദ്ധീകരിച്ച് നിലനിർത്തുന്നതാണ്. കേവലം പാല് മാത്രമായിട്ട് ചില ചില ചികിത്സാ രീതികളുണ്ട്, പാല് മാത്രം ഉപയോഗിച്ചുകൊണ്ട്. ഇപ്പൊ രസായനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ പാലിന് വലിയ പ്രാധാന്യമാണ്. ഇപ്പോ ഒരു നേരം ഭക്ഷണം ഒഴിവാക്കിയിട്ട് രസായനങ്ങൾ, ഇപ്പോൾ എള്ളതിൻ്റെ കാര്യത്തിൽ പറഞ്ഞു, ബ്രാഹ്മരസായനം മുതലായിട്ടുള്ള രസായനങ്ങൾ മാത്രം സേവിച്ച് പത്തോ നൂറോ ഗ്രാം സേവിച്ച് അതിന് പാലും അതിന് അനുപാനമായിട്ട് അതിൻ്റെ തൊട്ട് മേലെ ഒരു നാഴി പാലും, അതായത് മുന്നൂറ് എം എൽ പാലും കുടിച്ചുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയിട്ട് ധാരാളം ചെയ്യാറുണ്ട്. അത് ഊർജ്ജസ്വലത ഉണ്ടാക്കുന്നതുമാണ്, അനുഭവമുണ്ട്. അപ്പൊ രസ ആ അങ്ങനെയുള്ള ബ്രാഹ്മരസായനം, ചവനപ്രാശം, നാരസിംഹ അതൊക്കെ ഇത്തരത്തിൽ ഉപയോഗിക്കാറുള്ളതാണ്. അതിൻ്റെ ഒപ്പമൊക്കെ പറയണത് ഈ പാലാണ്. അതിനൊപ്പം ജല മറ്റേ ദ്രവദ്രവ്യമായിട്ട് ദ്രവമായിട്ട് ഉപയോഗിക്കാൻ പറയണത്. അതിന് ഇത്രയും ഗുണങ്ങളുണ്ട്. പ്രായപ്പയ അത്ര ഗവ്യന്തു, പ്രത്യേകിച്ച് പശുവിൻ പാല് എന്നുള്ളത് ജീവനീയം രസായനം മാത്രല്ല ക്ഷതക്ഷീണഹിതം, ക്ഷതങ്ങൾ മുതലായ സംഭവിച്ചത്. അതുപോലെ രാജേക്ഷ്മാവ്, മറ്റേ ഈ രാജേക്ഷ്മാവ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയിൽ ട്യൂബർക്ലോസിസ്, അതുപോലെ ബുദ്ധി ഉണ്ടാക്കുന്നതാണ്, ബലത്തിനെ ഉണ്ടാക്കുന്നതാണ്, സ്തന്യത്തെ മുലപ്പാലിനെ വർദ്ധിപ്പിക്കുന്നതാണ്. അത് ധാരാളം കഴിച്ചാൽ ഒന്ന് വയറൊന്ന് ഇളകിപ്പോവും. ശ്രമം, അതുപോലെ ക്ഷീണം, ഭ്രമം, തലചുറ്റല്, മദം, അലക്ഷ്മി, ശരീരത്തിന് ഒരു ഒരു തേജസ്സില്ലാത്ത അവസ്ഥ, ശ്വാസകാസം മുതലായിട്ടുള്ള രോഗങ്ങൾ, അതായത് ഇപ്പോൾ ആസ്മ മുതലായ ആസ്മ ഉള്ളപ്പോൾ പാല് പറ്റില്ല, ആസ്മ വരാണ്ടിരിക്കാൻ പാല് പ്രത്യേക വിധി അനുസരിച്ച് ഉപയോഗിക്കാം. ചുമ ഉള്ളപ്പോൾ പാല് പറ്റില്ല, ചുമ വരാതെ കണ്ടിരിക്കാൻ പാല് ഉപയോഗിക്കാം. അതുപോലെ ദാഹമുള്ളപ്പോൾ ഏറ്റവും നല്ലത് പച്ചവെള്ളം കഴിക്കണേക്കാൾ ഒരു ഗ്ലാസ് നല്ല പാല് കിട്ടിയാൽ പെട്ടെന്ന് ക്ഷീണം കുറയും, ക്ഷുധ വിശപ്പും കുറയും. ദിവസങ്ങളോളം പാല് മാത്രം കഴിച്ച് ജീവൻ കഴിച്ചു വിട്ടാൻ പറ്റും, യാതൊരു വിഷമവുമില്ല. ചെയ് അതിലെ അല്പസ്വല്പം ചെയ്ത് നോക്കി ബോധ്യം വന്നിട്ടാണ് വേറെ പറയല്ല, ചെയ്ത് നോക്കിയിട്ടും കൂടുതൽ അനുഭവത്തിൽ നിന്നാണ് പറയണത്. ജീർണജ്വരം, ഇങ്ങനെ നീറിപ്പിടിച്ച് നിൽക്കണ പനി, മൂത്രകൃച്ഛ്രം, മൂത്രം വേണ്ട പ്രകാരത്തിൽ പ്രവർത്തിക്കാതെ കൊണ്ടിരിക്കുക. അതുപോലെ മുമ്പ് പറഞ്ഞ രക്തപിത്തം എന്നുള്ള രോഗം, അത് മൂക്കുന്ന രക്തം വരിക, മോണകളിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവുക മുതലായിട്ടുള്ള രോഗങ്ങൾ ശമിപ്പിക്കാൻ ആ പാലിൽ അതിനനുയോജ്യമായിട്ടുള്ള ഇപ്പൊ കറുക മുതലായിട്ടുള്ള ദ്രവ്യങ്ങൾ അരച്ച് കലക്കി കൊടുക്കാറുണ്ട്. ച നാശയിൽ. അപ്പൊ ഇത്രയും ആ ശരീരത്തിന് ജീവനവും ഓജസ്സിനെയും ഉണ്ടാക്കി തീർക്കുന്നതായ പാലാണ് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മറ്റൊരു പ്രധാന ദ്രവ്യം. അപ്പൊ അഞ്ച് ദ്രവ്യങ്ങളായി. പിന്നെ എന്താണ് പായസം. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാൽ അന്നസംഭവ യജ്ഞാൽ ഭവതി പർജന്യ. അന്നാൽ ഭവന്തി ഭൂതാനി, ആ അന്നം എന്നത് അന്നം ധാനാൽ, ധാന്യത്തിങ്കിൽ നിന്നാണല്ലോ അന്നം ഉണ്ടാവണത്. ആ അന്നത്തെ നമ്മളിവിടെ ഇപ്പോ ആ ഉണങ്ങലരിയിൽ ആ കട്ടിയായിട്ടുള്ള പഞ്ചസാര ഇടാത്ത പാൽപ്പായസം ആഹുതി ചെയ്യുന്നു. ആ ശരീരത്തിൻ്റെ ജീവനെ നിലനിർത്താൻ ഉള്ള ആ അന്നത്തോട് കൂടിയിട്ട് ഈ മുമ്പ് പറഞ്ഞ ജീവനീയമായിട്ടുള്ളതായ ഗുണമുള്ള ശരീരത്തിൻ്റെ ജീവനെ നിലനിർത്താൻ അനുയോജ്യമായിട്ടുള്ളതായ പാലും കൂടി ചേർത്ത് പായസമാക്കിയിട്ട് ഉള്ള ആ പായസത്തെ കൊണ്ടും നൂറ്റി നാൽപ്പത്തി നാല് തവണ ആഹ്വാനം ചെയ്യണം. അന്നാത് ഭവന്തി ഭൂതാനി, സകല ഭൂതങ്ങളും സകല ജീവജാലങ്ങളും അന്നത്തിങ്കൽ നിന്ന് അല്ല അന്നത്വേന അന്നത്തിങ്കൽ നിന്ന് ഉണ്ടാവുന്നു, നിലനിൽക്കുന്നു. അങ്ങനെയുള്ള അന്നത്തോട് കൂടി ചേർത്ത് ഈ മുമ്പ് പറഞ്ഞ ജീവനീയവും ശരീരത്തിന്റെ ബലത്തിനെയും ഓജസ്സിനെയും നിലനിർത്തുന്ന ഗുണമുള്ളതായ പാലും കൂടി ചേർത്ത് ആ പായസം ആണ് പിന്നെ മറ്റൊന്ന്. അപ്പൊ അതിന്റെ ഗുണം ആ അവാച്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. ജ്യോതിഷ്ഠോമ യാഗത്തെങ്കില് വസോദ്ധാര കഴിഞ്ഞിട്ടുള്ള ഉണ്ടാവുന്നതായ ആ ധൂമത്തിന്റെ ശക്തി എന്ത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? സാധിക്കില്ല. ആ വേദവിധിയനുസരിച്ചുള്ള ആ ആഹുതികളുടെ ക്രമങ്ങള് എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് ഇന്നത്തെ സോക്കോൾഡ് ലോജിക്കൽ അപ്രോച്ചിനെ കൊണ്ട് അപഗ്രഥിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നല്ല. കാരണം അത് വേദവിധിയാ. വേദോ നിത്യ അപൗരുഷേയത്വാൽ പുരുഷ അനനുബന്ധിത്വാൽ വേദോ നിത്യ, പുരുഷനുണ്ടാക്കിയതല്ല. വേദം എന്നുള്ളത് വേദം നിത്യമായിട്ടുള്ളതാണ്. ആ വേദവ്യാസൻ നാല് വേദങ്ങളായിട്ട് വ്യസിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ വേദത്തെങ്കിലുള്ള വിധി ആ പറഞ്ഞതനുസരിച്ച് ചെയ്യാനേ നിർവാഹമുള്ളൂ. അതെന്ന് അത് ചെയ്തു കഴിയുമ്പോൾ പൂർവത്തിങ്കൽ ഇല്ലാത്ത ഒരു സംസ്കാര വിശേഷം ഉണ്ടായിത്തീരണോ? അതെന്ത് നമുക്കറിയില്ല. അല്പജ്ഞന്മാരായ കിഞ്ചിജ്ഞന്മാരായ നമ്മളുടെ ബുദ്ധിയെ കൊണ്ട് അപഗ്രഥിക്കാവുന്ന ഒന്നല്ല ഈ വേദം എന്നുള്ളത്. അതിങ്ങനെ നമ്മൾ ഉപാസിച്ച് ഉപാസിച്ച് വരുന്നോട് വരുന്നിടത്തോളം അതിൻ്റെ അർത്ഥം കൂടുതൽ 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 നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കും.
എൻ്റെ ഗുരുനാഥൻ ഈ ഉത്തരണത്തില് ഗുരുനാഥൻ പൂമുള്ളി നമ്പൂതിരിപ്പാട് പറഞ്ഞ ഒരു വിഷയം ഓർമ്മ വരികയാണ്. അദ്ദേഹം ആദ്യം അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായിട്ടുള്ള ചെറുകുളപ്പുറത്ത് കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹം കൂടല്ലൂര് കുഞ്ചുണ്ണി കുഞ്ചുണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ ഒക്കെ ശിഷ്യനായിരുന്നു. ആ കൂടല്ലൂർ വിദ്യാ പരമ്പര എന്നത് ഏതായ ഏതാണ്ട് രണ്ടായിരം കൊല്ലത്തോളം പഴക്കമുള്ള വിദ്യാ പരമ്പരയാണ്. ശാസ്ത്രങ്ങൾ മാത്രമാണ് അവിടെ കാര്യമായിട്ട് പഠിപ്പിച്ചിരുന്നത്. അവിടെ അത് ഞാൻ കേട്ടിട്ടുള്ളത് ആചാര്യ ശങ്കരാചാര്യ മറ്റേ ആചാര്യസ്വാമികള് ആചാര്യ ഭഗവത് പാദര് വന്ന് അനുഗ്രഹിച്ചു പോയിട്ടുള്ള പരമ്പരയാണ് എന്ന് ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ അങ്ങനെയുള്ള പരമ്പരയിൽ പഠിച്ച ചെറുകുളപ്പുറത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ ശിഷ്യനായിരുന്നു പൂമുള്ളി നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം മീമാംസ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ അഥാതോ ധർമ്മജിജ്ഞാസ എന്നാ തുടങ്ങുക. അപ്പൊ അത് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ തുടങ്ങി കുറച്ച് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ ഗായത്രിയുടെ അർത്ഥം എങ്ങനെയാ എന്ന് പഠിപ്പിക്കാനൊക്കെ മറ്റേ ചെറുകുളപ്പുറത്തിനോട് ചെറുകുളപ്പുറത്തിനോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നൊക്കെ ഒന്ന് ഞെരങ്ങി, അമ്മുരി ഗായത്രി എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഒന്നും വിഷയം ഒന്ന് മാറ്റി, അതേക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അങ്ങനെ പഠിപ്പ് ദിവസേന മേലോട്ട് മേലോട്ട് പോയി. ഏതാണ്ട് അദ്ദേഹം പത്തിരുപത്തിനാല് വർഷത്തോളം അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. ഒടുവിൽ അദ്ദേഹം ആ ഉപനിഷത്ത് ഭാഷ്യങ്ങള് ബ്രഹ്മസൂത്രമൊക്കെ അർത്ഥം അദ്ദേഹത്തിന് പറഞ്ഞ് കേൾപ്പിക്കുക. അദ്ദേഹം പറഞ്ഞത് ശ്രവണം ചെയ്യുക, മനനം ചെയ്യുക, നിധിധ്യാസനം ചെയ്യുക എന്നിന് ഈ ബ്രഹ്മസൂത്രത്തിൻ്റെയോ മറ്റോ അർത്ഥം പറയുമ്പോൾ ബ്രഹ്മസൂത്രത്തിലെ ഓരോരോ സൂക്ത സൂത്രങ്ങളെടുത്ത് പ്രതിപാദിച്ച അർത്ഥം പറയുമ്പോൾ ഇപ്പോൾ നമ്പൂരിക്ക് ഏതാണ്ട് ഗായത്രിയുടെ അർത്ഥം മനസ്സിലായി ഇല്ലേ? ഏതാ ഇരുപത്തി പത്തിരുപതാം ഇരുപത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, അറിയില്ല, മനസ്സിലായിക്കൊള്ളു മനസ്സിലായിക്കൊള്ളു എന്ന് പറഞ്ഞ് ആ അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ ചെറുകുളപ്പുറത്ത് കൃഷ്ണൻ നമ്പൂരിയുടെ കണ്ണിൽ നിന്ന് കുടുകുട വെള്ളം വരികയാണ്. ആ പദങ്ങളെ വെച്ച് അതിനെ അപഗ്രഥിച്ച് ചിന്തിച്ച് പറയാവുന്ന ഒന്നല്ല, അതിനെ ഭാഷ്യം ചെയ്യുക എന്നേ പറയാറുള്ളൂ. ആ ഭാഷ്യം നോക്കുക എന്നേ പറയുള്ളൂ.
ആ ജ്ഞാനിയായിരിക്കുന്ന ഋഷീശ്വരന്മാർക്ക് ഗായത്രി മുതലായ ഗായത്രി ഛന്ദസാം അഹം എന്ന് ഭഗവാൻ പറഞ്ഞതാ. ആ ഗായത്രി ഛന്ദസ്സോട് കൂടിയതായിരിക്കുന്ന ഗായത്രി, ഇരുപത്തിനാല് അക്ഷരമുള്ളതായ ഗായത്രി മന്ത്രത്തിന്റെ അർത്ഥം പ്രതിപാദിക്കാൻ നമ്മൾ ഓരോരുത്തരും അശക്തരാണ്. അനവധി ആൾക്കാർ വേദിയിൽ പ്രതിപാദിക്കുന്നത് കേൾക്കാം. പിന്നൊരു കാര്യവും കൂടി പറഞ്ഞു, ധനുർവേദത്തിങ്കില് ആഗ്നേയാസ്ത്രം, വായുവ്യാസ്ത്രം, വരുണാസ്ത്രം തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധി അസ്ത്രങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ഈ അസ്ത്രങ്ങളെല്ലാം തന്നെ ഒരുമാതിരി ഗായത്രിയുടെ ക്രമത്തെങ്കിലും ആ വർണ്ണവിന്യാസത്തെങ്കിലും വ്യതിയാനപ്പെടുത്തിയിട്ട് ഉള്ള ഉപാസനയെങ്കിൽ നിന്നാണ് ദർഭയും കറുകയൊക്കെ ഓരോരോ അസ്ത്രങ്ങളായിട്ട് പരിണമിക്കണത്. ഇത് ധരിച്ചോളൂ താൻ. പിന്നെ എങ്ങനെയാണോ ഈ ഗായത്രിയുടെ അർത്ഥം പറയുക? എന്ത് മണ്ടത്തരായി പറയണത് ആൾക്കാർ എന്ന് പറയാറ്. അതുകൊണ്ട് വേദത്തിന്റെ അർത്ഥം പറയാൻ പുറപ്പെടണ്ട, ഭാഷ്യം നോക്കുക. ആചാര്യ സ്വാമികള് നമുക്ക് തന്നിട്ടുള്ളതായ പ്രസ്ഥാനത്രയത്തിന്റെ ബ്രഹ്മസൂത്ര ഭാഷ്യം, ഭഗവത്ഗീതാ ഭാഷ്യം, ഉപനിഷത് ഭാഷ്യം, ദശോപനിഷത് ഭാഷ്യം, ഇതൊക്കെ നോക്കുക. അത് നോക്കിയാൽ അതിനൊരു സംസ്കാരം ഉണ്ടാവും. അതിൻ്റെ അർത്ഥം അത് ഓരോ ഒരു പരിവർത്തി നോക്കി, രണ്ട് പരിവർത്തി നോക്കി, മൂന്ന് പരിവർത്തി നോക്കി, എത്ര പരിവർത്തി നോക്കിയാലും പിന്നെയും അർത്ഥം വ്യാപിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒന്നിനെ കുറിച്ച് എനിക്ക് അർത്ഥം പറയാൻ പറ്റുമോ? അതുകൊണ്ട് അതിന് പുറപ്പെടണ്ട. അപ്പൊ വേദവിധിക്ക് അനുസരിച്ചിട്ട് പറഞ്ഞത് അങ്ങനെ ചെയ്യുക, അത് ചെയ്താൽ മതി. അപ്പോ ഇനി അതിന് അടുത്ത ദ്രവ്യത്തിലേക്ക് കടക്കാം. ഘൃതം, ശസ്തം, ആ നെയ്യിൻ്റെ ആദ്യ ആ സംസ്കൃതമായിരിക്കുന്ന നെയ്യിനാണ് ആജ്യം എന്നുള്ള സംജ്ഞ പറയലോ. ശസ്തം ധീ സ്മൃതി മേധ അഗ്നി ബലായു ശുക്രചക്ഷുഷാം ബാലവൃദ്ധ പ്രജാകാന്തി സൗകുമാര്യസ്വരാർത്ഥിനാം ഷഡക്ഷീണ പരീസർപ്പ ശസ്ത്രാഗ്നിഗ്ലപിതാത്മനാം വാതപിത്ത വിഷോന്മാദ ശോഷാലക്ഷ്മീ ജ്വരാവഹം സ്നേഹാനാം ഉത്തമം ശീതം വയസസ്ഥാപനം പരം സഹസ്രവീര്യം വിധിഭി കൃതം കർമ്മസഹസ്രകൃൽ.
ശസ്തം, ശസ്തം അനുയോജ്യമാണ്. എന്തിന്? ധീ സ്മൃതി മേധാഗ്നി ബലായു ശുക്രചക്ഷുഷാം. ധീ ധാരണാവതി മേധ, ധരിക്കാനുള്ള ശേഷിയെ വർദ്ധിപ്പിക്കുന്നതാണ്. സ്മൃതി ഓർമ്മയെ വർദ്ധിപ്പിക്കുന്നതാണ്. ആ മേധ എന്നുള്ളതിന് മറ്റൊരർത്ഥം കൂടി വേണം. നവനവ ഉന്മേഷിണി ബുദ്ധി പ്രതിഭാ മേധ. ആ പറഞ്ഞ വിഷയം ഗ്രഹിക്കാനും ഗ്രഹിച്ചതിനെ വീണ്ടും പുനർവിചിന്തനം ചെയ്ത് വേണ്ട പ്രകാരത്തിൽ മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കാനും ഉള്ള പാടവത്തിനെയാണ് മേധ എന്ന് പറയുക. ആ മേധയെ വർദ്ധിപ്പിക്കുന്നതാണ്, ശരീരബലത്തെ വർദ്ധിപ്പിക്കുന്നതാണ്, ആയുഷിനെ വർദ്ധിപ്പിക്കുന്നതാണ്, ശുക്ലധാതുവിനെ വർദ്ധിപ്പിക്കുന്നതാണ്, നേത്രത്തിന് ഏറ്റവും ഹിതമായിട്ടുള്ള ദ്രവ്യമാണ്. ബാലന്മാർക്ക്, വൃദ്ധന്മാർക്ക്, കുട്ടികളില്ലാത്തവർക്ക്, പ്രജാകാമന്മാർക്ക് ശരീരത്തിന് കാന്തിയെ ശോഭയെ ഉണ്ടാക്കുന്നതിന്, ശരീരത്തിന്റെ സൗകുമാര്യത്തെ നിലനിർത്താൻ, ആ ശ്രേഷ്ഠതയെ നിലനിർത്താൻ, ശരീരത്തിന്റെ സ്വരത്തിനെ നിലനിർത്താൻ, അതുപോലെ ക്ഷതക്ഷീണന്മാര് വീഴ്ച അടിയിടിയൊക്കെ പറ്റിയിട്ട് ക്ഷീണിച്ചു കിടക്കുന്നവർക്ക് വ്രണങ്ങൾ, അതായത് ഇപ്പോൾ എല്ല് പൊട്ടുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കൂടാൻ സഹായിക്കാനൊക്കെ ഈ നെയ്യ് അകത്തേക്ക് സേവിക്കുന്നത്, ദഹനത്തിനും ഇതൊക്കെ അനുസരിച്ച് സേവിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ വിസർപ്പം എന്നുള്ള രോഗത്തെങ്കിൽ അത് ഉന്മൂലനം ചെയ്ത് മാറ്റണമെങ്കിൽ നെയ്യ് പ്രത്യേക പ്രകാരത്തിൽ ഔഷധങ്ങളിട്ട് സംസ്കരിച്ച്, ചിറ്റമൃതം മുതലായ ദ്രവ്യങ്ങളിട്ട് സംസ്കരിച്ച് അതിനെക്കൊണ്ട് സ്നേഹപാനം മുതലായത് ചെയ്ത് മാറ്റിയെടുക്കാറുണ്ട്. അതുപോലെ ശസ്ത്രബാധകൾ, ശസ്ത്രപ്രയോഗങ്ങൾ, അതായത് സർജിക്കൽ അപ്രോച്ച് ചെയ്തുള്ള വിഷയത്തിൽ അതിന് ആ ശസ്ത്രസംബന്ധമായിട്ട് സർജിക്കലായിട്ടുള്ള കേസുകളിൽ അതിൻ്റെ ദോഷങ്ങളെ, ക്ഷീണങ്ങളെ കുറയ്ക്കാൻ ഉപയോഗിക്കാം. ക്ഷീണിതന്മാർക്ക് ഒക്കെ അതുപോലെ വാതികമായിട്ടുള്ള രോഗങ്ങൾ, പിത്തസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വിഷത്തില്, ഉന്മാദത്തില്, ശരീരത്തിന്റെ ശോഷത്തില്, അതുപോലെ ആ ശരീരത്തിന് കാന്തിയില്ലായ്മ, ശ്രീയില്ലായ്മ, അതുപോലെ നീണ്ടു നിൽക്കുന്ന ജ്വരത്തില് ഇതിനെയൊക്കെ ശമിപ്പിക്കുന്നതാണ് ഈ നെയ്യ്. അതന്നെ നെയ്യ് ഉപയോഗിക്കാവുന്ന നെയ്യ് എന്നുള്ളത് പശുവിൻ നെയ്യിനാണ് പ്രാധാന്യം. മറ്റു മേലെ പ്രത്യപ്പെട്ട ആട്ടിൻ ആടിൻ്റെ നെയ്യൊക്കെ അതുപോലെ എരുമ നെയ്യൊക്കെ ചികിത്സയിൽ ഉപയോഗിക്കാറുണ്ട്. അതൊന്നും നമ്മളിപ്പോൾ ഹോമത്തിന് ഉപയോഗിക്കില്ലല്ലോ. ഹോമത്തിൽ ഈ നെയ്യ് എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ ഗവ്യം എന്നത് പറഞ്ഞ പോലെ പശു നെയ്യിനെ നെയ്യ് എന്ന് പറയുള്ളൂ. ബാക്കിയൊക്കെ പ്രത്യേകം ഇന്നെ നെയ്യ് നിർത്തി പറയണം. ഇപ്പൊ പന്നി നെയ്യ് ചികിത്സയ്ക്ക് ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ എന്താണ് എരുമ നെയ്യ് ചികിത്സയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ആടിൻ്റെ നെയ്യ് ചികിത്സയ്ക്ക് ഉപയോഗിക്കാറുണ്ട്.
അപ്പൊ ഏത് പാലിലും കടഞ്ഞെടുത്താൽ നെയ്യൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും ഇതിലേക്ക് ബാധകമല്ല. സ്നേഹാനാം ഉത്തമം, സ്നിഗ്ധത ഉണ്ടാക്കുന്ന, ശരീരത്തിന് മെഴുക്ക് സ്നിഗ്ധത മിനുമിനുപ്പിനെ ഉണ്ടാക്കുന്ന, സോഫ്റ്റ്നെസ്സിനെ ഉണ്ടാക്കുന്ന ദ്രവ്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അതുപോലെ ശീതവീര്യമാണ്, തണുപ്പാണ്, വയസ്സിനെ നിലനിർത്തുന്നതാണ്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അത് അതിനോട് ചേർത്ത് എന്ത് ഏതേത് ദ്രവ്യങ്ങൾ ചേർത്ത് ചിറ്റമൃതമാണ് ചേർക്കണമെങ്കിൽ ആ ചിറ്റമൃതന്റെ ഗുണം സ്വീകരിക്കുകയും ചെയ്യും, അവരവരുടെ ഗുണം നിലനിർത്തുകയും ചെയ്യും. അങ്ങനെ അമൃതിന് തുല്യമായിട്ട് ഉള്ള ഒരു ദ്രവ്യമാണ് നെയ്യ്. ഇനി ഈ ഉരുക്ക് നെയ്യ് എനിക്ക് വാസ്തവത്തിൽ ഒരു അത്ഭുതം തോന്നിയിട്ടുള്ള വിഷയമാണ്. ഈ ഉരുക്ക് നെയ്യിന് വേണ്ട പ്രകാരത്തിലുള്ള വെണ്ണയിലെടുത്തിട്ട് ഉരുക്ക് നെയ്യിൻ്റെ നിറം ശരിക്ക് നല്ല ഒരു ഗോൾഡൻ യെല്ലോ ആണ്. ആ ഗോൾഡൻ യെല്ലോ നെയ്യ് ഉപയോഗിക്കുമ്പോൾ ആ നെയ്യിൻ്റെ ഈ ഓജസ്സിൻ്റെ വർണ്ണം പറയുന്നുണ്ട്. ഓജസ് സോമാത്മകം, സൗമ്യമാണ് ഓജസ്, ശരീരത്തിലെ ശരീരത്തിൻ്റെ തേജസ്സിൻ്റെ ദ്രവ